സൂമു തസിഹു, മുത്തുനബി നോമ്പിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞത് കാണാം. നോമ്പ് നോറ്റി നിങ്ങൾ ആരോഗ്യം ഉണ്ടാക്കണം എന്നാ പറഞ്ഞത്. നോമ്പ് നോറ്റിട്ട് ചിലപ്പോൾ രോഗികളായി പോവുകയാണ് നമ്മൾ. അതെന്താ? പൊരിച്ചതും കരിച്ചതുമായ വിഭവങ്ങളൊക്കെ വളരെ കുറച്ച് മാത്രം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് തന്നെ നോമ്പ് തുറന്ന ഉടനെ ഒന്നും കഴിക്കാതിരിക്കുക. പഴയ കാലത്തുള്ള എണ്ണയും മറ്റൊക്കെ നന്നായിരുന്നു. ഇന്ന് പൊരിച്ചതിൽ തന്നെ വീണ്ടും പൊരിച്ച് പൊരിച്ച് ക്യാൻസറിന് കാരണമാകുന്ന ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് തള്ളിവിടുകയാണ്. ഒരു പുതിയ വണ്ടി എടുത്താൽ അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കാറുണ്ട്. നമ്മുടെ ശരീരത്തെക്കുറിച്ചും നമ്മളത് ശ്രദ്ധിക്കണം. ഞാൻ പറയുന്നത് എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയാണ്, ഈ നോമ്പ് വരുമ്പോൾ നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തുക. ഭക്ഷണം കുറക്കും, എണ്ണ പലഹാരങ്ങൾ ഉപയോഗിക്കൂല, പഞ്ചസാര ലായനികൾ വളരെയധികം കുറക്കാൻ വേണ്ടി ശ്രമിക്കും. നല്ല ഈത്തപ്പഴങ്ങൾ ധാരാളം കഴിക്കുക, വെള്ളം ധാരാളമായി കുടിക്കുക. അതുപോലെ സമൂസയടക്കമുള്ള പൊരിക്കടികൾ ജീവിതത്തിൽ നിന്ന് നന്നായി ഒഴിവാക്കുക. പള്ളി കമ്മിറ്റികളൊക്കെ അങ്ങനെ ശ്രദ്ധിച്ചാൽ വളരെ നന്നാവുമെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. നല്ല പഴയ കാലത്തൊക്കെ നല്ല കഞ്ഞികൾ കൊടുക്കാറുണ്ടായിരുന്നു. തക്കാളിയും അതുപോലെ ചില മസാലകളൊക്കെ ചേർത്തിട്ട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു കഞ്ഞി കൊടുക്കാറുണ്ടായിരുന്നു. അതെല്ലാ പള്ളികളിലും കൊടുത്താൽ എത്ര ഗുണമാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്ന് കുറച്ച് വെള്ളവും കുടിച്ച് ഈ കഞ്ഞിയും കുടിച്ച് പോയാൽ ഹെൽത്തിയാണത്. പിന്നീട് രാത്രി വേണമെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഭക്ഷണം കഴിക്കുക, പുലർച്ചയ്ക്ക് കുറച്ചെന്തെങ്കിലും കഴിക്കുക. ഇതുപോലെ തുടർന്നാൽ ഒരു നോമ്പ് കാലം കഴിയുമ്പോഴേക്ക് നമ്മുടെ രോഗങ്ങളൊക്കെ മാറിയിട്ടുണ്ടാകും, നമ്മൾ ഹെൽത്തി ആയിട്ടുണ്ടാകും. അള്ളാഹു തആല നമുക്ക് അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. മദീനയിലൊരു ഡോക്ടർ വന്ന ചരിത്രം പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ആളുകളെയും പ്രതീക്ഷിച്ച് മദീനയിൽ കഴിയുകയാണ്. പക്ഷേ രോഗികളായിട്ട് ആരും എത്തുന്നില്ല. അപ്പം അതിൻ്റെ കാരണം അന്വേഷിച്ച് ചെന്നപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞത്, ഇവിടെ എല്ലാവരും വിശക്കുമ്പോൾ മാത്രമാണ് ഭക്ഷണം കഴിക്കാറ്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കാര്യമായി അസുഖങ്ങൾ വരാറില്ല എന്നാണ്. ഇതുകൂടെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഭക്ഷണം എത്രത്തോളം നിയന്ത്രിക്കാൻ പറ്റും അത്രത്തോളം മനുഷ്യൻ്റെ ആരോഗ്യം നന്നാവുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.